ഇടമനയിലെ ലാസലറ്റ് മരിയ ഭവൻ പള്ളിയിൽ പരിശുദ്ധ ലാസലറ്റ് മാതാവിന്റെ അഞ്ച് ദിവസത്തെ തിരുനാൾ ആഘോഷങ്ങൾ ഇന്ന് സമാപിക്കും. വൈകുന്നേരം നാല് മുപ്പതിന് ദിവ്യകാരുണ്യ ആരാധന, ജപമാല പ്രാർത്ഥന എന്നിവയെ തുടർന്ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ബംഗളൂരു La Salette Matha provincial superior father Baiju Avittappally M S മുഖ്യ കാർമ്മികത്വം വഹിക്കും. Father Benny Thadathikunnel M S, father Saneesh Poovathinkal M S, Chemperi ഫൊറാന വൈദികർ എന്നിവർ സഹകാർമ്മികരായിരിക്കും. ആറ് നാൽപ്പത്തഞ്ചിന് ലദീഞ്ഞ്, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം എന്നിവയ്ക്ക് ചെമ്പേരി ലൂർദ് മാതാ basilica rector reverend doctor George Kanjirakkattu നേതൃത്വം നൽകും. സ്നേഹവിരുന്ന്, ആകാശവിസ്മയം എന്നിവയും ഉണ്ടാകും.
സ്നേഹമുള്ളവരെ, ചെമ്പേരി ഇടവകയുടെ കീഴിൽ വരുന്ന മണ്ണംകുണ്ടിന് പരിസരത്തുള്ള ഇടമനയിലെ ലാസലെറ്റ് മരിയ ഭവൻ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ലാസലെറ്റ് മാതാവിൻ്റെ തിരുനാൾ കഴിഞ്ഞ നാല് ദിവസമായി ഇവിടെ സാഘോഷം കൊണ്ടാടി വരികയാണ്. പ്രധാന തിരുനാൾ ശനിയാഴ്ച. ഏവരെയും ഹൃദ്യമായ രീതിയിൽ ഈ തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വൈകിട്ട് നാലര മണിക്ക് ജപമാല പ്രാർത്ഥനയുണ്ട്. അതിനുശേഷം ആഘോഷമായ തിരുനാൾ ദിവ്യബലി. ദിവ്യബലിക്ക് നേതൃത്വം കൊടുക്കുന്നത് ലാസലേറ്റ് സഭയിലെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായ പെരിയ ബഹുമാനപ്പെട്ട ബൈജു അവിട്ടപ്പള്ളി അച്ഛനാണ്. അതിനുശേഷം പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നടത്തുന്നത് ചെമ്പേരി ബസിലിക്ക ലൂർദ് മാതാ ബസിലിക്കയുടെ റെക്ടറായ ബഹുമാനപ്പെട്ട ജോർജ് കാഞ്ഞിരങ്ങാട്ട് അച്ഛനാണ്. ഈ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം നാളെ അതിരുചികരമായ ഒരു സ്നേഹവിരുന്ന് നൽകുന്നുണ്ട് വരുന്ന എല്ലാവർക്കും. അതുകൂടാതെ നമുക്ക് ദൈവത്തിന് നന്ദി പറയുവാൻ, സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിന് മുകളിലേക്ക് നോക്കി നന്ദി പറയുവാനുള്ള അവസരം ആകാശ വിസ്മയവും നല്ലവരായ നാട്ടുകാർ ഒരുക്കുന്നുണ്ട്. അപ്പം ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ പരിശുദ്ധ ലാസലേറ്റ് അമ്മയിലൂടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ മാസം പത്തൊൻപതിന് മാക്സിമിൻ മെലനി എന്നീ ഇടയപൈതങ്ങൾക്ക് ദർശനം നൽകി ദൈവാനുഗ്രഹത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന, സ്നേഹത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുന്ന ഈ അമ്മയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.